ജസ്റ്റീസ് ഫാത്തിമാ ബീവി അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് കൺസ്യൂമർ കൗൺസിൽ താലൂക്ക് കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് എം മൈദീൻ കുഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജസ്റ്റീസ് ഫാത്തിമാ ബീവി അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. കേരള സ്റ്റേറ്റ് കൺസ്യൂമർ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് എം മൈദീൻ കുഞ്ഞ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
അവിടെ ചെന്നപ്പോൾ ആദ്യം ഒരു കേസ് ചെന്നത് നാല് ഈ രാജീവ് ഗാന്ധി കൊന്ന നാല് പേരുണ്ട്. അവരെ വെറുതെ വിടുന്നതിന് വേണ്ടിയുള്ള കേസാണ്. അതിന് വലിയ വാദങ്ങളും കാര്യങ്ങളൊക്കെ ചെന്നവർ. അപ്പോൾ അവര് പാഠം കൊടുക്കുന്ന, മാപ്പ് കൊടുക്കുന്ന, അവർ പറഞ്ഞ് ദീർഘമായിട്ട് എഴുതിയിട്ട് മാപ്പ് കൊടുത്തില്ല.
രാജ്യത്തെ സ്ത്രീ സമൂഹത്തിന് അഭിമാനിക്കത്തക്ക നിലയിൽ സ്വന്തം പ്രയത്നം കൊണ്ട് രാജ്യത്തെ പരമോന്നത നീതിപീഠം വരെ എത്തിയ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിതാ ജഡ്ജായിരുന്നു അന്തരിച്ച ജസ്റ്റിസ് ഫാത്തിമ ബിബി എന്ന് അദ്ദേഹം അനുസ്മരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജഹാൻ പണിക്കത്ത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് മുനമ്പത്ത് ഷിഹാബ്, കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള, കെ ശശിധരൻ പിള്ള, വി കെ രാജേന്ദ്രൻ, വർഗീസ് മാത്യു കണ്ണാടിയിൽ, K K Ravi, K K Basheer, പറമ്പിൽ സുബൈർ, രാമചന്ദ്രൻ, ഡോക്ടർ നാസർ അഹമ്മദ്, ഹരികുമാർ ചന്ദ്രൻ, കെ ബഷീർ, റിയാസ് മുഹമ്മദ്, തോപ്പിൽ നാസർ, മുഹമ്മദ് പൈലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.